Hey hello hi welcome back to our channel. അപ്പോൾ ഇന്നൊരു DAY OUT എന്ന് വേണമെങ്കിൽ പറയാം. ഞാനും ഷായും മൂസിനും ഞങ്ങളുടെ സ്കൂട്ടിയിൽ ട്രിപ്പിൾസ് അടിച്ചൊരു DAY OUT ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വൈകിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ആശ്രമത്തോട്ട് വന്നതാണ്. പിന്നെ നമുക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചതിന് ശേഷം എന്തെങ്കിലും ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ആശ്രമത്തൊന്ന് കറങ്ങിയപ്പോഴത്തേക്കും ആ ഒരു അഡ്വഞ്ചർ പാർക്കിലോട്ട് പോണ വഴിക്ക് കണ്ട ഒരു കടയിൽ നമ്മൾ മോമോസ് കഴിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷേ നമ്മളവിടുന്ന് ലോഡഡ് ഫ്രൈസാണ് കഴിച്ചത്. വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു ഗൈസ്. അത് പക്ഷേ വീഡിയോ ഇതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം അതിന് അവിടെ നമ്മൾ ഒരു മാംഗോ ഫ്ലേവേർഡ് സോഡയും ഗോലി സോഡയും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാനിപ്പൂരി, ബേൽപൂരി അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. ചാറ്റ് പൂരി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പാനിപ്പൂരിയും ചാറ്റ് പൂരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും എനിക്കിഷ്ടപ്പെട്ടില്ല, വളരെ ബോറ് ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഈ രണ്ട് സംഭവങ്ങളും ഈ ഒരു നാല് സംഭവങ്ങളും കുടിച്ച് എൻ്റെ ഒരു ദിവസം പോയി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ എസ് എൻ പബ്ലിക് സ്കൂളിൻ്റെ അടുത്തുള്ള ടെക്കി റോൾ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ അടിപൊളിയാണ് ഗൈസ്. നമ്മുടെ ഹൈവേയിലുള്ള ബൈപ്പാസിലുള്ള ഒരു ഷോ കടയാണേ. അവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ സാൻഡ്വിച്ചിൻ്റെ ഫാനാണ്. സോ ഒരു സാൻഡ്വിച്ചും ഒരു ഫ്രൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രഞ്ച് ഫ്രൈസ്. ഇത് രണ്ടും കഴിച്ചപ്പോൾ എനിക്ക് മനസ്സമാധാനമായി. എന്നുവെച്ചാൽ വെർത്താണ്, ടേസ്റ്റിയാണ്, മനസ്സ് നിറഞ്ഞു, വയറും നിറഞ്ഞു നിറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്തുള്ളൊരു കോഫി കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തുള്ളൊരു കടയിൽ വന്ന് നമ്മൾ കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് രണ്ട് ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കുക്കീസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വി പാർക്കിൽ വന്നു. വി പാർക്കിൽ വന്നിട്ട് ഷെഡിലൊക്കെ എടുത്തിട്ട് വന്നിട്ട് കളിക്കായിരുന്നു. കുറച്ച് നേരം നിന്ന് ഇതെല്ലാം കഴിച്ചെല്ലാം ദഹിച്ച് പോട്ടെ, ഒന്ന് കാർഡിയോ ആവാന്നൊക്കെ വിചാരിച്ച് ഞങ്ങളൊന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാനും മൂസിനെയും കളിച്ച് കളിച്ച് എനിക്ക് മെനഞ്ഞാന്ന് ലെഗ് ചെയ്തതിൻ്റെ വേദനയുണ്ടായിരുന്നു ജിമ്മിൽ. സോ ഒരുപാട് എനിക്ക് കുനിഞ്ഞു മൂസിനയുടെ കൂടെ ഒന്ന് കളിച്ച് കഴിഞ്ഞാൽ കാലെല്ലാം ഒടിയും. ആ മാതിരി നമ്മളെ ഇട്ട് ഇതിട്ട് അടിച്ച് താഴെ കളയും മൂസിനെ. അപ്പം നമ്മൾ കുനിഞ്ഞു കുനിഞ്ഞ് എടുത്തുകൊണ്ടിരിക്കണം. സോ അവസാനം ഞാൻ രാജിവെച്ചു. എന്നിട്ട് ഞാൻ പയ്യെ നടന്ന് ഷായുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നാ ഷാ ഞാൻ മതിയാക്കി, അല്ലെങ്കിൽ ഷാവാ അല്ലെങ്കിൽ ഷാ പോയെന്ന് മൂസിനാടോടെ കളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മൂസ് ഷായെ പറഞ്ഞു വിട്ടു മൂസിനായുടെ അടുത്ത്. അങ്ങനെ മൂസിനാക്കൊരു കൂട്ടായി. അങ്ങനെ മൂസിനയും ഷായും കളിക്കാൻ തുടങ്ങി. അവസാനം പണി കിട്ടിയത് ഷായ്ക്കാണ്. ഷാ കുനിഞ്ഞെടുത്ത് എടുത്ത് എടുത്തെടുത്ത് ഷായ്ക്ക് ഷായുടെ പണ്ടോരം ഇളകി ഗൈസ്. പക്ഷെ വീണ്ടും ഷാ വിട്ടുകൊടുക്കുമോ? എങ്കിൽ മൂസിനെ വിട്ടുകൊടുക്കുമോ? അതുമില്ല. പിന്നെ കുറച്ച് നേരം നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേരും ഇങ്ങനെ അടിച്ചടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനും മൂസിനെയും കളിക്കാൻ തുടങ്ങിയാൽ ഞാനൊന്നെങ്കിൽ അടിച്ച് താഴെയിടും, അല്ലെന്നുണ്ടെങ്കിൽ മൂസിനെ അടിച്ച് താഴെയിടും. എനിക്ക് കളിക്കാൻ ഇഷ്ടം അലിയൊക്കെ ആയിട്ടാണ്, അലി ഷാ ഒക്കെ ആയിട്ടാണ്. ഇവരാകുമ്പോഴത്തേക്ക് നല്ലപോലെ ഇങ്ങനെ താഴെ വീഴ്ത്താതെ ഇങ്ങനെ മുകളിൽ തന്നെ അടിച്ചിടും ഇട്ടുകൊണ്ടിരിക്കും. അതിനുശേഷം ഞങ്ങളൊന്ന് നടന്നിട്ട് വന്നിട്ട് വീണ്ടും ഒരു സ്പോട്ടിൽ വി പാർക്കിൽ നിന്നിട്ട് തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം നിന്ന് നല്ല രസത്തോടെ കളിച്ച് പിന്നെ അവസാനം കാലൊക്കെ നല്ലപോലെ വേദന എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, signing off sub.